നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൻ്റെ ഞെട്ടലിൽ നിന്ന് രാജ്യം മോചിതരായിട്ടില്ല. അപകടത്തിൻ്റെ കാരണത്തെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയെങ്കിലും അതിൽ തകരാറുകൾ കണ്ടെത്തിയതായും അത് പരിഹരിക്കാനായി അമേരിക്കയിലേക്ക് കൊണ്ടുപോകണമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അവ പരിഹരിച്ച് അപകട കാരണം വേഗത്തിൽ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. വ്യോമയാന ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും ദാരുണമായ അപകടങ്ങളിൽ ഒന്നായിരുന്നു Saudia one sixty three വിമാനാപകടം. കറാച്ചിയിൽ നിന്നും റിയാദ് വഴി ജിദ്ദയിലേക്ക് സർവീസ് നടത്തിയിരുന്ന ഷെഡ്യൂൾഡ് ഫ്ലൈറ്റായിരുന്നു Saudia one sixty three. സർവീസിന് ഉപയോഗിച്ചിരുന്ന വിമാനമാകട്ടെ വ്യോമയാന ചരിത്രത്തിൽ അന്ന് വരെ ഉണ്ടായിരുന്ന ഏറ്റവും അത്യാധുനികമായിരുന്ന അമേരിക്കൻ നിർമ്മിത ലോക്ക്ഹീഡ് ട്രൈസ്റ്റാർ ടെൻ ഇലവനും. അപകടഘട്ടങ്ങളിൽ സ്വയം ലാൻഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്ന വൈഡ് ബോഡി ജെറ്റായ ടെൻ ഇലവൻ പിന്നീട് ഏവിയേഷൻ മാർക്കറ്റിൽ നിന്നും ഒഴിവാക്കപ്പെടാനും ഈ വിമാന ദുരന്തം കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് പത്തൊൻപത് പതിവ് പോലെ തന്നെ പാകിസ്ഥാൻ സമയം വൈകുന്നേരം ആറ് മുപ്പത്തി രണ്ടിന് കറാച്ചിയിൽ നിന്നും Saudia one sixty three പറന്നുയർന്നു. സൗദി സമയം രാത്രി ഏഴ് ആറിന് വിമാനം റിയാദിൽ ലാൻഡ് ചെയ്തു. ജിദ്ദയിൽ ഇറങ്ങാനുള്ളവർ ഒഴികെ സകലരും റിയാദിൽ ഇറങ്ങി. ഏകദേശം രണ്ട് മണിക്കൂർ നീളുന്ന റീഫ്യൂലിങ്ങിനായുള്ള ലേ ഓഫിന് ശേഷം സൗദി സമയം രാത്രി ഒൻപത് എട്ടിന് ജിദ്ദയിലേക്ക് പറക്കുമ്പോൾ വിമാനത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് യാത്രക്കാരും പതിനാല് ജീവനക്കാരും ഉണ്ടായിരുന്നു. ഡൊമസ്റ്റിക് റൂട്ടായതുകൊണ്ട് തന്നെ ഭൂരിപക്ഷവും സൗദി പൗരന്മാരായിരുന്നു. പിന്നെ ഹജ്ജിന് പോകുന്ന കറാച്ചിയിൽ നിന്നുള്ള പാകിസ്ഥാനികളും ഇറാനികളും പിന്നെ സൗദിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് യൂറോപ്യന്മാരും. മുപ്പത്തെട്ടുകാരനായ മുഹമ്മദ് അലി ഖൊയ്ത്തറായിരുന്നു വിമാനത്തിൻ്റെ captain. Flight engineer Bradley Curtis എന്ന നാൽപ്പത്തിരണ്ടുകാരനായ അമേരിക്കക്കാരൻ. സഹപൈലറ്റും ഒരു സൗദി പൗരനായിരുന്നു. രണ്ടു പൈലറ്റുമാരും മോശം ട്രാക്ക് റെക്കോർഡുള്ളവരായിരുന്നു. Captain Muhammad Ali pilot training കാലത്ത് കാര്യങ്ങൾ പതുക്കെ മാത്രം മനസ്സിലാക്കുന്നു എന്ന മോശം പേര് സമ്പാദിച്ച ഒരുവനായിരുന്നു. അമേരിക്കക്കാരനായ ഫ്ലൈറ്റ് എഞ്ചിനീയർ ആകട്ടെ പൈലറ്റ് എന്ന നിലയിൽ പരാജയപ്പെട്ട ശേഷം പണം അങ്ങോട്ട് നൽകി എക്സ്പീരിയൻസിനായി സൗദിയിൽ തുടരുന്ന ഒരുവനായിരുന്നു. ടേക്ക് ഓഫ് ചെയ്ത് പത്ത് മിനിറ്റിന് ശേഷം ടെയിലിനടുത്തുള്ള കാർഗോ ഹോൾഡിൽ പുകയുണ്ടെന്ന് കോക്ക്പിറ്റ് വാർണിംഗ് വന്നു തുടങ്ങി. ഇത്തരം സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങൾ ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് മാനുവലിലെ എമർജൻസി ആൻഡ് അബ്നോർമൽ പ്രൊസീജിയേഴ്സ് എന്ന ചാപ്റ്ററിലുണ്ടാകും. Flight engineer Bradley Curtis manual പരിശോധിച്ചു എങ്കിലും അയാൾക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഡിസ്ലെക്സിയ എന്ന അസുഖമുള്ള ഒരാളായിരുന്നു അയാൾ. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം പഠന തകരാറാണ് ഡിസ്ലെക്സിയ. വാക്കുകളിലെ അക്ഷരങ്ങൾ തിരിച്ചറിയുക, വാക്കുകൾ ഉച്ചരിക്കുക, വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കിയെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഡിസ്ലെക്സിയ ഉള്ളവർക്ക് അല്പം ബുദ്ധിമുട്ടായിരിക്കും.
ക്യാപ്റ്റൻ നിരവധി തവണ ചോദിച്ചുവെങ്കിലും മാനുവലിൽ അങ്ങനെയൊന്നില്ല എന്ന് മറുപടി നൽകിയ കർട്ടിസ് താൻ ക്യാബിനിൽ പോയി അന്വേഷിച്ച് വരാമെന്ന് പറഞ്ഞ് പുറകിലേക്ക് പോയി. അന്നേരം ക്യാപ്റ്റൻ മാനുവൽ പരിശോധിച്ചപ്പോൾ തിരിച്ച് ലാൻഡ് ചെയ്യുക എന്നതാണ് പ്രൊസീജിയർ എന്നറിയുകയും ക്യാപ്റ്റൻ റിയാദ് എയർപോർട്ടിൽ വിവരം നൽകുകയും തുടർന്ന് അത്യാധുനികമായ ഫയർ ഫൈറ്റിംഗ് യൂണിറ്റ് ഉൾപ്പെടെയുള്ള വൻ പടയോടെ അടിയന്തര ലാൻഡിങ്ങിനായുള്ള ഒരുക്കങ്ങൾ റിയാദ് എയർപോർട്ട് അധികൃതർ സ്വീകരിക്കുകയും ചെയ്തു. ഇതിനിടെ വിഡ്ഢിയായ ഫ്ലൈറ്റ് എഞ്ചിനീയർ തിരികെ എത്തുകയും ക്യാബിനിലെ പുകയെക്കുറിച്ച് അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് തൻ്റെ ജാള്യത മറയ്ക്കുവാൻ പൈലറ്റിന് തെറ്റായ വിവരങ്ങൾ നൽകുകയും ചെയ്തു. പക്ഷേ ക്യാബിനിൽ ഈ സമയം പുക നിറയുകയും കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ അലറിക്കരയുകയും ചെയ്തുകൊണ്ടിരുന്നു. സ്ഥിതി നിയന്ത്രണാതീതമായപ്പോൾ വിദേശിയായ ചീഫ് എയർ ഹോസ്റ്റസ് കോക്പിറ്റിലേക്ക് വരികയും ക്യാബിനിലെ അപകടാവസ്ഥ ക്യാപ്റ്റനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും എമർജൻസി ഇവാക്വേഷനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു പൈലറ്റ് തൻ്റെ വിമാനം ലഭ്യമായ റൺവേയിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുകയും എമർജൻസി ബ്രേക്കിങ്ങിലൂടെ വിമാനം റൺവേയിൽ എത്രയും പെട്ടെന്ന് നിർത്തുകയും കേവലം തൊണ്ണൂറ് സെക്കൻഡിനകം സകല യാത്രക്കാരെയും ഇവാക്യുവേറ്റ് ചെയ്യണം എന്നതാണ് നിയമം. പക്ഷേ എന്തോ ക്യാപ്റ്റന് സംഗതിയുടെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. തന്നെയുമല്ല, ബ്രാഡ്ലി നൽകിയ തെറ്റായ വിവരത്തിൻ്റെ പുറത്തുള്ള അമിതമായ ആത്മവിശ്വാസത്തിൽ അവർ വിമാനം റിയാദിൽ സാധാരണ പോലെ ലാൻഡ് ചെയ്തു. വിമാനത്തിന് പിന്നാലെ എയർപോർട്ട് ഫയർ ഫൈറ്റിംഗ് യൂണിറ്റിൻ്റെ വാഹന വ്യൂഹം വിമാനം എമർജൻസി ബ്രേക്ക് ചെയ്യുമെന്ന വിശ്വാസത്തിൽ അതിവേഗത്തിൽ ജീവൻ പണയം വെച്ച് പിന്നാലെ പാഞ്ഞു. പക്ഷേ നാല് കിലോമീറ്റർ നീളമുള്ള റൺവേയിൽ വിമാനം നിർത്താതെ ഓടിക്കൊണ്ടേയിരുന്നു. ടച്ച് ഡൗൺ ചെയ്ത് ഏതാണ്ട് മൂന്ന് മിനിറ്റായപ്പോൾ വിമാനം റൺവേയുടെ ഒരറ്റത്ത് നിന്നു. പക്ഷേ അതിൻ്റെ ശക്തമായ മൂന്ന് റോൾസ് റോയ്സ് എഞ്ചിനുകൾ പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നു. രക്ഷാപ്രവർത്തകർ അത് നിസ്സഹായരായി നോക്കി നിന്നു. കാരണം എഞ്ചിൻ ഓഫ് ചെയ്തെങ്കിൽ മാത്രമേ രക്ഷാപ്രവർത്തകർക്ക് വിമാനത്തിന് അരികിലെത്തി യാത്രക്കാരെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിശക്തമായ റോൾസ് റോയ്സ് എഞ്ചിനുകൾ അടുത്ത് നിൽക്കുന്ന എന്തിനേയും ഭ്രാന്തമായ ശക്തിയിൽ ഉള്ളിലേക്ക് വലിച്ചെടുക്കും. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ വിവിധ രാഷ്ട്രങ്ങളിലെ മുന്നൂറ്റി ഒന്ന് മനുഷ്യർ തങ്ങളുടെ കൺമുന്നിൽ വെന്തമരുവാൻ പോകുന്നത് മുന്നിൽ കണ്ട രക്ഷാപ്രവർത്തകർ തങ്ങളുടെ നിസ്സഹായാവസ്ഥ എയർപോർട്ട് ഗ്രൗണ്ട് കൺട്രോളിനെ അറിയിച്ചു. ഗ്രൗണ്ട് കൺട്രോളർ ആകട്ടെ ക്യാപ്റ്റനോട് എഞ്ചിൻ ഓഫ് ചെയ്യാൻ അഭ്യർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ്റെ മറുപടി അപ്പോഴേക്കും നിലച്ചിരുന്നു. എല്ലാവരും നോക്കി നിൽക്കെ മനുഷ്യർ നിർമ്മിച്ചതിൽ വച്ച് അന്നുവരെ ഉണ്ടായിരുന്ന ഏറ്റവും സുന്ദരമായ വിമാനങ്ങളിലൊന്നും അതിനകത്ത് കുടുങ്ങിപ്പോയ വിലമതിക്കാനാകാത്ത മുന്നൂറ്റി ഒന്ന് മനുഷ്യരും പച്ചയ്ക്ക് കത്തിയമർന്നു. അന്വേഷണങ്ങൾ കുറേ നടന്നു. എന്നാലും കുറേ ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചാണ് സൗദിയ ചാമ്പലായത്. ചിലതിന് ഉത്തരമുണ്ട്, എന്നാൽ ചിലതിനാകട്ടെ ഉത്തരങ്ങളില്ല. എവിടെ നിന്നാണ് പുക വന്നത് എന്നതായിരുന്നു ആദ്യമുയർന്ന ചോദ്യം.
പാകിസ്ഥാനി ഹജ്ജ് തീർത്ഥാടകരായിരുന്നു ആ ഉത്തരം. ആ പഴയ കാലത്ത് ഹജ്ജിന് പോകുമ്പോൾ ഇന്നത്തെ പോലെ സൗകര്യങ്ങൾ ഒന്നുമില്ല. പലരും ക്യാമ്പ് ചെയ്യാനായി കയ്യിൽ മണ്ണെണ്ണ സ്റ്റൗവുകൾ കരുതിയിരുന്ന ഒരു കാലമായിരുന്നു അത്. കറാച്ചിയിൽ നിന്ന് കയറിയ ഹജ്ജ് തീർത്ഥാടകരുടെ ലഗേജുകളിൽ മണ്ണെണ്ണ നിറച്ച നിരവധി സ്റ്റൗവുകൾ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അവശിഷ്ടം കണ്ടെടുക്കുകയും ഉണ്ടായി. വിമാനം ഉയരത്തിൽ പറക്കുമ്പോൾ സംജാതമാകുന്ന മർദ്ദത്തിൻ്റെയും താപത്തിൻ്റെയും വ്യത്യാസത്തിൽ മണ്ണെണ്ണയ്ക്ക് തീപിടിച്ചതാകാം എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇതിനുശേഷം സൗദിയിലേക്ക് ഹജ്ജിനും അല്ലാതെയും വരുന്ന വിമാനങ്ങളിൽ എളുപ്പം തീപിടിക്കുന്ന സ്റ്റൗവുകൾ നിരോധിക്കപ്പെട്ടു. എന്തുകൊണ്ട് ക്യാപ്റ്റൻ വിമാനം എമർജൻസി ബ്രേക്ക് ഉപയോഗിച്ച് നിർത്തിയില്ല എന്നതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. ഇതിന് കൃത്യമായ ഉത്തരം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. എന്തുകൊണ്ട് ക്യാപ്റ്റൻ വിമാനത്തിൻ്റെ എൻജിൻ ഓഫ് ചെയ്തില്ല? എല്ലാവരെയും എമർജൻസി ഇവാക്യുവേറ്റ് ചെയ്തില്ല? മേൽപ്പറഞ്ഞ രണ്ട് ചോദ്യത്തിനും ഒരു സാധ്യത മാത്രമാണുള്ളത്. ക്യാബിനിലെ വിഷപ്പുക ലാൻഡ് ചെയ്യുന്നതിന് മുമ്പോ അതിനു ശേഷമോ കോക്പിറ്റിൽ എത്തിയിരിക്കാം. തന്മൂലം ലാൻഡ് ചെയ്തെങ്കിലും പൈലറ്റുമാർ ബോധരഹിതരോ ഒരു എമർജൻസി സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിധം ശരീരം തളർന്നവരോ ആയി കാണണം. അതുകൊണ്ടാകണം വിമാനം റൺവേയിൽ കുറേ ദൂരം പോയി അകലെ നിന്ന് പോയതും എൻജിൻ ഓഫാകാതെ പോയതും. എന്തായാലും ദയനീയമായി പോയി ആ മരണം. Saudia one sixty three എന്തായാലും ലോക വ്യോമയാന മേഖലയ്ക്ക് ഒരു പാഠമായി മാറി എന്നതാണ് സത്യം. ഇതിനുശേഷം ലോകത്തുള്ള ഫ്ലൈയിങ് സ്കൂളുകളിൽ Saudia one sixty three emergency evacuation ഒരു സിലബസായി പരിണമിച്ചു. Web desk Tatwamayi News.